ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം നാളെ ഇലക്ഷനാണ്. എല്ലാവരും പോളിംഗ് ബൂത്തിലേക്കൊക്കെ പോകുന്ന ദിവസമാണ്. ഞാനും പോളിംഗ് ബൂത്തിലേക്കൊക്കെ പോകുന്നുണ്ട് വോട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഒരു അഞ്ച് വർഷത്തിന് ശേഷം വീണ്ടും വന്നേക്കാണ്. ഒരുപാട് നല്ല സ്ഥാനാർത്ഥികളും മോശം സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നത് ഇതൊക്കെ വോട്ട് ചെയ്തിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നാണ് ചിന്തിക്കേണ്ടത്. ഞാൻ ചിന്തിച്ചിട്ട് പറയുന്നത് എനിക്കൊരു പ്രയോജനമില്ല. ഞാൻ ജോലിക്ക് പോയാലേ എൻ്റെ കുടുംബം കഴിയാൻ പറ്റുള്ളൂ. ഏ അല്ലാതെ പത്ത് പൈസ അങ്ങോട്ട് പിടിച്ച് മേടിക്കുന്നതല്ലാതെ ഇങ്ങോട്ടൊന്നും കിട്ടില്ല. രാവും പകലും കഷ്ടപ്പെട്ട ഓരോ വീട്ടിലെ അടുപ്പ് പുകയുന്ന പുകയും അല്ലേ? ഇന്നത്തെ വില വിലയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും പറ്റില്ല. ഗ്യാസിന് എന്താ വില? ഒരടുപ്പ് പുകയണമെങ്കിൽ ആയിരത്തിന് മേളിൽ കൊടുത്തിട്ട് വേണം ഗ്യാസ് മേടിക്കാൻ. അതുപോലെ പെട്രോൾ അമ്പത് രൂപയ്ക്ക് പെട്രോളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് പലരും തള്ളിയിട്ട് പോയി. ഇതുവരെ ഒന്നും കിട്ടിയില്ല. അത് പക്ഷേ നൂറ് രൂപ മേളിലായി. പച്ചക്കറിയുടെ വിലയോ അതുപോലെ. സ്വന്തമായിട്ട് കൃഷി ചെയ്ത് എല്ലാം ജീവിക്കാന്ന് വെച്ചാൽ പന്നിയും കൊണ്ട് നടക്കൂല, അല്ലെങ്കിൽ ആന വന്ന് മനുഷ്യനെ കൊല്ലും. ഇതൊന്നും നടക്കാത്ത അവസ്ഥയാണ്. എല്ലാവരും ഇങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും. ഏത് പാർട്ടിക്കാരാണ് നമുക്ക് വേണ്ടി നല്ലത് ചെയ്യുന്നത്? സ്വന്തം കീശ വീർപ്പിക്കുക അല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അവരഞ്ച് വർഷത്തേക്ക് ജയിച്ചിട്ട് പോയി. പിന്നെ കാണുന്ന അഞ്ച് വർഷം കഴിഞ്ഞിട്ടായിരിക്കും. ആ അഞ്ച് വർഷത്തിനുള്ളിൽ അവർക്കുണ്ടാക്കാൻ പറ്റുന്ന അത്രയും കാശ് അവരുണ്ടാക്കും. അതിനി എങ്ങനെ ആയാലും കട്ടിട്ടായാലും അല്ലാതായാലും മാന സാധാരണക്കാരനെ ദ്രോഹിച്ചിട്ടായാലും അവരുണ്ടാക്കും. സാധാരണക്കാരൻ എന്താ ഉള്ളത്? ഒന്നുമില്ല. അവൻ വീണ്ടും പണിയെടുത്ത് തന്നെ ജീവിക്കേണ്ടി വരും. നമ്മളീ കൊടുക്കുന്ന ടാക്സും ജി എസ് ടി ഒക്കെ വെച്ചിട്ടാണ് ഇവനൊക്കെ ബെൻസ് കാറേലും വലിയ അതിൽ കൂടിയ വണ്ടിയിലും അവിടെ ഇവിടെ ലോകം ചുറ്റുന്നതൊക്കെ. കുറ്റം പറയും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസ്സുകാരനെയും ബി ജെ പിക്കാരനെയും കുറ്റം പറയും. കോൺഗ്രസ്സുകാരൻ ബി ജെ പിക്കാരനെയും കമ്മ്യൂണിസ്റ്റുകാരനെയും കുറ്റം പറയും. ബി ജെ പിക്കാരൻ കോൺഗ്രസ്സുകാരനെയും കമ്മ്യൂണിസ്റ്റുകാരനെയും കുറ്റം പറയും. ഈ കുറ്റം പറയുന്നതല്ലാതെ ഈ പറയുന്നവരെന്ത് ചെയ്യും? നല്ലത് ചെയ്തിട്ടുണ്ട്. അവൻ ചെയ്തത് ശരിയല്ല, ഇവൻ ചെയ്തത് ശരിയല്ല, എന്നാൽ നീ ചെയ്യുന്നത് ശരിയാണോ? കുറ്റം പറയുന്നവർ ചെയ്യുന്നത് ശരിയാണോ? നിങ്ങളൊന്ന് ചിന്തിക്കുക, ആണോ എന്ന്. ഇവിടെ ചിലരുടെയൊക്കെ വികസനം കണ്ടാൽ ഒരു ഐമാക്സ് ലൈറ്റും വെയിറ്റിംഗ് ഷെഡ് വെയിറ്റിംഗ് ഷെഡും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര വികസനമാണ്. എന്താ വികസനം? ഞാൻ അവിടെ ജംഗ്ഷനിൽ ഐമാക്സ് ലൈറ്റ് വെച്ചില്ലേ, ബസ് കാത്തിരിക്കുന്നവർക്ക് വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കി, ഇതാണോ വികസനം? ഇതൊന്നുമല്ല വികസനം. സാധാരണക്കാരന് എന്ത് പ്രയോജനപ്പെടുന്നോ അതിന് പറ്റിയ സ്ഥാനാർത്ഥിയാണോ നിൽക്കുന്നതെന്ന് നോക്കി നിങ്ങൾ വോട്ട് ചെയ്യണം. എന്നും സാധാരണക്കാരൻ വിഡ്ഢികളാണ്. അഞ്ച് വർഷം കൂടുമ്പം കയ്യും കൂപ്പി വന്ന് നിൽക്കും, എനിക്ക് വോട്ട് ചെയ്യണമെന്നും പറയും. കുത്തും, കുത്തിയിട്ടവൻ പൊടിയും തട്ടിപ്പോവും. എന്തെങ്കിലും മാറ്റമുണ്ടോ? അതിങ്ങനെ റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു മാറ്റവും.
അതുകൊണ്ട് മാറ്റം വരുത്താൻ പറ്റുന്നത് സാധാരണക്കാരനാണ്, വെച്ചാൽ എന്നെപ്പോലുള്ള സാധാരണക്കാർ. അപ്പോൾ അവർ ചിന്തിക്കുക, വോട്ട് ചെയ്യുമ്പോൾ ആർക്ക് വോട്ട് ചെയ്യണം, വോട്ട് ചെയ്യണോ വേണ്ടയോ. വോട്ട് ചെയ്യേണ്ടതും ചെയ്യാതിരിക്കുന്നതും അവരുടെ ഇഷ്ടമാണ്, ഞാൻ പറഞ്ഞിട്ടല്ല. അവരവരുടെ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ അവർക്കുള്ള അവകാശങ്ങളാണ് വോട്ട് ചെയ്യുക ചെയ്യാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയ സ്ഥാനാർത്ഥിയാണോ, അതിന് ഏത് പാർട്ടിയല്ല, ആരും പാർട്ടിയൊന്നും നോക്കിയല്ല വോട്ട് ചെയ്യേണ്ടത്. ആരെനിക്ക് നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യുക. എൻ്റെ സമൂഹത്തിന് നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യുക. ഈ രാജ്യത്തിന് നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യുക. അപ്പോൾ ചിന്തിച്ചിട്ട് വേണം നാളെ എല്ലാവരും പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ. ആര് ചിന്തിക്കാനാ? ഒരുത്തനും ചിന്തിക്കൂല. പോയി കുത്തും. കുത്തിക്കഴിഞ്ഞിട്ട് മഷിയിട്ട് നോക്കിയാൽ അവന്മാരെ കിട്ടില്ല. പിന്നെ അഞ്ച് വർഷം കഴിയണം അങ്ങനെ മഷിയിട്ട് നോക്കിയിട്ട് കണ്ടു കിട്ടണമെങ്കിൽ. അന്നേരം വരും മരിച്ചിടത്ത്, കല്യാണം നടക്കുന്നിടത്ത്, ഇനി എങ്ങോട്ട് എന്ത് അടിയന്തരം നടന്നാലും അവിടെ എല്ലാം അവന്മാർ വരും, കയ്യും കുത്തും. അപ്പോഴും നമ്മൾ കൊണ്ട് വിഡ്ഢികളെ പോലെ കൊണ്ട് വോട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ചിന്തിച്ചിട്ട് വോട്ട് ചെയ്യുക. നാളെയൊക്കെ നല്ല നന്മകൾ ചെയ്യാൻ പറ്റുന്നവർക്ക് വോട്ട് ചെയ്യുക. അപ്പം പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നവർക്ക് എല്ലാ നല്ല ഭാവങ്ങളും നേരുന്നു. നല്ലൊരു നാളേക്കായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് ചിന്തിച്ച് വോട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.